ഇത് നമ്മുടെ ഡ്രസ്സിൻ്റെ വീഡിയോ അല്ല കേട്ടോ. ഇത് ഞാനിടാൻ കാരണം ഡ്രസ്സിൻ്റെ ഷോപ്പ് അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ വ്യാപാരി വ്യവസായി വനിതാ വിങ്ങിൻ്റെ കരിങ്കല്ലത്താണി യൂണിറ്റ് പ്രസിഡന്റും അതേപോലെ തന്നെ ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ സ്ഥാനം കൂടെ ഉണ്ട്, അതിലങ്ങനെ പ്രവർത്തിക്കൊണ്ട്. അപ്പോൾ ജില്ലയിൽ വെച്ച ഒരു സെമിനാറാണിത്. കൂൺ കൃഷി കൂൺ കൃഷിനെ പറ്റിയിട്ട് ഒരു ദിവസത്തെ പഠന ക്ലാസ് വെച്ചതാണ്. അപ്പോൾ പതിനെട്ടാം തീയതി ആയിരുന്നു ഡിസംബറിൽ. അന്നത്തെ ക്ലാസ്സിന് ഞാനും പങ്കെടുത്തിരുന്നു. ഞങ്ങൾ ജില്ലാ വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാരൊക്കെ, ജില്ലാ നേതാക്കളൊക്കെ പങ്കെടുക്കണം നിർബന്ധം ഉണ്ടായതുകൊണ്ട് ഞാനും പങ്കെടുത്തിരുന്നു. കൂൺകൃഷി ഞാൻ മുന്നേ ചെയ്ത് വന്നിരുന്നൊരു സംഭവമാണ്. ഡ്രസ്സും കാര്യങ്ങളും ആ ഒരു ഫീൽഡിലേക്ക് തിരിഞ്ഞ് അതിൽ തിരക്കായപ്പോൾ രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാത്രം മാറ്റി വെച്ചൊരു സംഭവമാണ് ഈ കൂൺകൃഷി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പുതിയ അപ്ഡേഷൻ എന്താണെന്ന് അറിയാനുള്ളൊരു താല്പര്യം കൂടെ വന്നപ്പോൾ പോകാമെന്ന് തീരുമാനിച്ചത്. തിരക്കാണെങ്കിലും പോകാം, പിന്നെ നിർബന്ധമാണ്, അവിടെ ചെല്ലൽ നിർബന്ധമാണ്. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക സെമിനാറിന് പോയിട്ട് അന്നത്തെ ദിവസം കൂൺകൃഷി അറ്റൻഡ് ചെയ്ത് അത് പഠിച്ചു വന്നു. അപ്പോൾ അത് പ്രാവർത്തികമാക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ വൈക്കോലിലാണ് അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇത് പെല്ലറ്റിലാണ്, മഷ്റൂം പെല്ലറ്റിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യസ്തത കൂടെ കണക്കിലെടുത്തിട്ട് പിന്നെ എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉള്ളൊരു സംഭവം കൂടെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചുകൊണ്ടാണ് അന്ന് തന്നെ ഞാൻ ഇതിൽ വെള്ളം ഒഴിച്ചു വെച്ചു. തിളച്ച വെള്ളം ഈ പെല്ലറ്റിൽ ഒഴിച്ചു വെച്ചു. അങ്ങനെ പിറ്റേ ദിവസം അതിനെ വിത്തിടുക വിത്തിട്ടു. ആ വിത്തിടുന്ന രൂപമാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മളൊരു കവറിൽ പിന്നെ പെല്ലറ്റ് പരത്തി ഇതേപോലെ തരിക പോലെ വെച്ചതിന് ശേഷം അതിൽ വിത്ത് വെതറുകയാണ്. വീണ്ടും അതിൻ്റെ മീതെ നമ്മൾ വീണ്ടും പെല്ലറ്റ് വെച്ചിട്ട് ഒരു തരിക പോലെ ആക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ അരികിലൂടെ വീണ്ടും നമ്മൾ വിത്തിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ രണ്ട് കവറിൽ വിത്തിട്ടു. നമ്മൾ ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് കൈയും പാത്രങ്ങളൊക്കെ വൃത്തിയായിട്ട് ഡെറ്റോൾ ഉപയോഗിച്ച് നമ്മൾ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാസ്ക് ഉപയോഗിച്ചിട്ട് മാസ്ക് നമ്മൾ മുഖത്ത് മാസ്ക് ഇട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ട്, കാരണം ഇതെന്ന് പറഞ്ഞാൽ അണുവിമുക്തമാക്കിയ സാധനങ്ങളാണ്. അപ്പോൾ അത് ഈ കൂന് മുളക്കാനൊക്കെ നമ്മൾ കുട്ടികളെ നോക്കണ മാതിരി ശരിക്കും നോക്കണം. ഈ പഠന ക്ലാസ് കഴിഞ്ഞിട്ട് പലരും കൂന് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. പക്ഷേ ഞാനിതിൻ്റെ ഇൻട്രസ്റ്റ് കൊണ്ടാണ് അന്ന് തന്നെ അതിന് പിന്നെ തീരുമാനിച്ചതും അങ്ങനെ കൂനിൻ്റെ എന്താ പറയുക ഇത് വിത്തിടാൻ വേണ്ടിയിട്ട് മെനക്കെട്ടതും. ആ പക്ഷേ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിട്ടോ. ഞാൻ ശ്രദ്ധിക്കാതെ വിത്ത് കൊണ്ടുവന്ന് വെച്ചത് കാരണം അതിൽ ചെറുതായിട്ട് ഉറുമ്പ്, കൂനിൻ്റെ വിത്ത് സാധാരണ ഉറുമ്പാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരത്തുന്നതും കൊണ്ടുപോകുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉറുമ്പിൻ്റെ വിത്തിലൊന്ന് കയറി. അപ്പോൾ അതിൽ എത്രത്തോളം വിത്തുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ എന്നാലും ഒരു പരീക്ഷണത്തിന് തയ്യാറായി കൊണ്ടാണ് ഞാൻ ഇതിന് പിന്നെ വിത്തിടാൻ നിന്നത്. അങ്ങനെ വിത്തൊക്കെ ഇട്ട് അത് പിന്നെടുത്തിട്ട് അതുകൊണ്ട് നമ്മൾ ഹോളൊക്കെ ഇങ്ങനെ ചെറിയ എയർ ഹോളൊക്കെ ഇട്ട് കൊടുക്കണം, ചെറിയ ഹോള്, എന്നാലേ അത് പിന്നെ മുളക്കുള്ളൂ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അതിനെ ചെറിയൊരു ഇരുട്ടറയിൽ നേരിട്ട് സൂര്യപ്രകാശം തട്ടാത്ത ഒരു ഭാഗത്ത് വെച്ചു. അങ്ങനെ അങ്ങനെ വെച്ചിട്ട് അതിന് ശേഷം അതിൽ പൂപ്പൽ നിറച്ച സംഭവമാണിത്. അതിനെടുത്ത് കഴിഞ്ഞപ്പോൾ പൂപ്പൽ വന്നതാണ്. പതിനഞ്ച് ദിവസം കഴിയുമ്പോഴാണ് കേട്ടോ നമ്മൾ അതിനെടുക്കേണ്ടത്. അങ്ങനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അതിനെടുത്ത് നിറച്ച് നല്ല പൂപ്പൽ വന്നിട്ടുണ്ടാവും അത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക ആ പൂപ്പൽ വന്ന സാധനത്തിന് നമ്മൾ പല ഭാഗത്തായിട്ട് ഇൻറ്റിട്ട് കൊടുക്കണം രണ്ട് സെൻറ്റിമീറ്ററിൽ എന്നാണ് പറയണത്. രണ്ടല്ല അഞ്ച് സെൻറ്റിമീറ്ററിൽ ഇൻറ്റിട്ട് കൊടുക്കണം എന്നാണ് പറയണത്. ഈ ഇൻറ്റിട്ട് കൊടുക്കുമ്പോഴേ എനിക്ക് വലിയൊരു കോൺഫിഡൻസ് വന്നില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം പഠിപ്പിച്ചെന്ന സാറ് പറഞ്ഞിരുന്നത് കവർ റിമൂവ് ചെയ്യണം എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ കവർ റിമൂവ് ചെയ്തിട്ടാണ് ഞങ്ങൾ അന്ന് കൂൺകൃഷി ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ പിന്നീട് അതിനെ ഒരാഴ്ച അങ്ങനെ സ്പ്രേ ചെയ്യുന്ന പോലെ നനച്ചു കൊടുത്തു. അങ്ങനെ ഒരാഴ്ച നനച്ചു കൊടുത്തപ്പോൾ അതിൽ ചെറിയ എന്താ പറയുക കുമിളകൾ ഉണ്ടായി തുടങ്ങി. അതിങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ ഓരോ പിന്നെ നേരം നനച്ചു കൊടുക്കുമ്പോൾ അതിങ്ങനെ വലുതായി വലുതായി വന്നു. അങ്ങനെ ഇന്നലെ ഞാൻ ആ കൂണ് പറിച്ചു. പറിച്ച് ഇന്ന് ഇന്ന് രാവിലെ ഇന്നലെ തന്നെ ഞാനത് ചെറിയ പീസുകളാക്കി വെച്ചു. ഇന്ന് രാവിലെ ഞാനത് നല്ല വരട്ടി എന്താ പറയുക രാവിലത്തെ ഫുഡിലേക്ക് ഉണ്ടാക്കി. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഇതുവരെ ആരൊക്കെ ഇത് ഉണ്ടാക്കി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ പഠിച്ചു വന്ന ഒരു സംഭവമല്ലേ. നമ്മളെല്ലാ തിരക്കിനിടയിലും നമ്മുടെ മനസ്സിന് ഭയങ്കര ഉന്മേഷമാണത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയൊരു സാധനമല്ലേ, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം എന്ന് എനിക്ക് പറയുള്ളൂ കേട്ടോ. ഞാനിതിങ്ങനെ വീഡിയോ ഉണ്ടാക്കാൻ തന്നെ കാരണം എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി തരാനും ഇത് എല്ലാവരും വിത്ത് കൊണ്ടുപോയി വെക്കാതെ പരീക്ഷിച്ച് നോക്കാനും വേണ്ടിയിട്ടാണ്.